കടവനാട് ഗവൺമെന്റ് ഫിഷറീസ് യു.പി. സ്കൂളിലെ വായനാ ദിനത്തിന് ഇരട്ടി മധുരം. പ്രത്യേകം തയ്യാറാക്കിയ ക്ലാസ് ലൈബ്രറികൾ ഈ വിദ്യാലയത്തിലെ പൂർവ്വ അധ്യാപകർ ഉദ്ഘാടനം ചെയ്തു.
കടവനാട് ഗവൺമെന്റ് ഫിഷറീസ് യു.പി. സ്കൂളിലെ വായനാ ദിനത്തിന് ഇരട്ടി മധുരം. പ്രത്യേകം തയ്യാറാക്കിയ ക്ലാസ് ലൈബ്രറികൾ ഈ വിദ്യാലയത്തിലെ പൂർവാധ്യാപകർ ഉദ്ഘാടനം ചെയ്തുകൊണ്ടിരിക്കെ സ്കൂൾ മുറ്റത്തൊരു പായസവണ്ടിയെത്തി. തിരൂർ സബ് ജില്ലയിലെ പുറത്തൂർ ഗവൺമെന്റ് യു.പി. സ്കൂളിലെ അധ്യാപകരും പിടിഎ ഭാരവാഹികളുമാണ് കടവനാട് യു.പി. സ്കൂളിലെ കുട്ടികൾക്ക് പായസവുമായി എത്തിയത്.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Purathur government UP. സ്കൂളിൽ 23 വർഷത്തോളം അധ്യാപകനായിരുന്ന മുഹമ്മദ് മുസ്തഫ കടവനാട് യു.പി. സ്കൂളിൽ പ്രധാനാധ്യാപകനായി ചുമതലയേറ്റതിലുള്ള സന്തോഷം പങ്കുവെക്കാനാണ് പുറത്തൂർ ഗവൺമെന്റ് യു.പി. സ്കൂൾ പിടിഎ ഈ വിദ്യാലയത്തിൽ പായസമൊരുക്കിയത്. റിട്ടയർ ചെയ്ത കായികാധ്യാപികക്ക് മലേഷ്യയിൽ വെച്ച് യാത്രയയപ്പ് നൽകിയതുൾപ്പെടെ വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിലൂടെ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തുന്ന വിദ്യാലയമാണ് പുറത്തൂർ ഗവൺമെന്റ് യു.പി. സ്കൂൾ. പുറത്തൂർ ഗവൺമെന്റ് യു.പി. സ്കൂൾ PTA president P P Rajeesh, vice president Vijesh Puthuppally, പ്രധാനാധ്യാപകൻ A V Unnikrishnan, അധ്യാപകരായ രജശ്രീ, ഷബീന, പ്രജില എന്നിവരടങ്ങുന്ന സംഘം കുട്ടികൾക്ക് പായസം വിളമ്പി.
മുസ്തഫ മാഷ് ഈ ജൂൺ മാസത്തിലാണ് HM ആയിട്ട്, ഹെഡ് മാഷായിട്ട് പ്രൊമോഷൻ കിട്ടി കടവനാട് GFUPSലേക്ക് എത്തിച്ചേർന്നത്. അങ്ങനെ പുറത്തൂർ സ്കൂളിൻ്റെ വളർച്ചയിൽ നെടുംതൂണായി പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വിടവിൽ ഗ്യാപ്പ് ഇപ്പോഴും നികന്നിട്ടില്ല. അദ്ദേഹം ഈ സ്കൂളിലെത്തി, ഏറെ സന്തോഷമുണ്ട് സ്കൂളിൽ കാണുമ്പോൾ. അതിന് സന്തോഷം പ്രകടിപ്പിക്കാനായിട്ട് ഞങ്ങൾ പുറത്തൂർ സ്കൂളിൻ്റെ വകയായിട്ട് നമ്മളെ ഈ സ്കൂളിന് ഇന്ന് പായസ വിതരണം, മധുരം, ഞങ്ങളുടെ സ്നേഹ മധുരം ഇന്നിവിടെ നൽകുകയാണ്.
അപ്പോൾ അവരുടെ ഒരു സ്നേഹം, അവരുടെ ഒരു എന്താ പറയുന്ന മാഷിക്കുള്ള ഒരു വിരുന്ന്, റിട്ടയർമെൻറ്റ് വിരുന്നാണ് അവർ ഈ തരത്തിൽ നമ്മുടെ എല്ലാ കുട്ടികളെയും കൂടി ചേർത്തുകൊണ്ട് ഒരു പരിപാടിയായിട്ട് ഇവിടെ നടത്തിയത്.
പുറത്തൂർ ഗ്രാമപഞ്ചായത്ത് president C O Sreenivasan, vice president Suhra Asif, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ഉമ്മർ, പഞ്ചായത്ത് മെമ്പർ ജിനീഷ് എന്നിവർ സ്കൂൾ സന്ദർശിച്ചു. പൂർവാധ്യാപകരായ ബാബുരാജ് കെ, അനീസ് മുഹമ്മദ്, ജി വി രമ തുടങ്ങിയവർ ക്ലാസ് ലൈബ്രറികൾ ഉദ്ഘാടനം ചെയ്തു. കടവനാട് GFUP school PTA president Sreeraj, PTA ഭാരവാഹികളായ ബിനോജ്, സൈനുദ്ദീൻ, അധ്യാപകരായ സിറാജുദ്ദീൻ, പ്രിൻസി, ധന്യ, സ്വപ്ന തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
സ്തുത്യർഹ സേവനം ചെയ്തിട്ടുള്ള ശ്രീ മുസ്തഫ മാഷ് ഈ കലാ സാംസ്കാരിക എല്ലാ മേഖലകളിലും പുറത്തൂരിൻ്റെ പൈതൃകം, പുറത്തൂർ ഗവൺമെൻറ് UP സ്കൂളിനെ ഹരിത വിദ്യാലയം റിയാലിറ്റി ഷോയിലടക്കം സംസ്ഥാനത്തെ ഏറ്റവും മികച്ച വിദ്യാലയമാക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുള്ള അധ്യാപകനാണ്. ഈ മാതൃകാ അധ്യാപകൻ പ്രധാന അധ്യാപകനായിക്കൊണ്ട് ഗവൺമെൻറ് ഫിഷറീസ് സ്കൂൾ കടവനാട്ടിലേക്ക് വന്നിരിക്കുകയാണ്.
ജൂൺ 19 വായന ദിനമാണ്.
വായന വസന്തം ജീവിതം സുഗന്ധം എന്ന പേരിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വായന വസന്ത പരിപാടിക്ക് ഈ സ്കൂൾ രൂപം നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ക്ലാസ് ലൈബ്രറികളും ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ഈ വിദ്യാലയത്തിലെ പൂർവാധ്യാപകരായ ബാബു മാഷ്, അനീസ് മാഷ്, രമ ടീച്ചർ തുടങ്ങിയ അധ്യാപകരൊക്കെ അവിടെ വന്നു ക്ലാസ് ലൈബ്രറികളൊക്കെ ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം ഇന്നത്തെ വായനാ ദിന പ്രവർത്തനങ്ങൾക്ക് സന്തോഷമേകിക്കൊണ്ട് എൻ്റെ പഴയ വിദ്യാലയമായ പുറത്തൂർ ഗവൺമെൻറ് UP സ്കൂളിൻ്റെ PTA ഈ വിദ്യാലയത്തിലെ മുഴുവൻ കുട്ടികൾക്കും മധുരം നൽകുകയാണ്, പായസം നൽകുകയാണ്. അതിനുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
ഏവിയേഷൻ, ടീച്ചേഴ്സ് മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. ഒരു വർഷത്തെ aviation, travel and tourism, Montessori, TTC കോഴ്സുകൾക്കൊപ്പം 3 വർഷത്തെ ഏവിയേഷൻ ഡിഗ്രി കോഴ്സും പഠിക്കാം. അതും ഏറ്റവും കുറഞ്ഞ ഫീസിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷ് ട്രെയിനിങ്ങും മലേഷ്യ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് വിനോദയാത്രയും. യോഗ്യത +2 ഡിഗ്രി, +2 തോറ്റവർക്കും അപേക്ഷിക്കാം. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: തിരൂർ, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.